Hi hello welcome back to YouTube channel. അപ്പോൾ ഇന്ന് നല്ല അടിപൊളി നൈറ്റി വന്നിരിക്കുകയാണ് കേട്ടോ. കണ്ടല്ലോ, ഇങ്ങനെ തിളങ്ങുന്നുണ്ട്. നമ്മുടെ stonemaxi ആണ് ഇത്. കുറച്ച് പേർക്കൊക്കെ ഓൾറെഡി കിട്ടിയിട്ടുണ്ടാവും, കാരണം സ്റ്റോക്ക് വന്നിട്ട് രണ്ടാഴ്ച കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, കാരണം അതിൻ്റെ ഇടയ്ക്ക് വേറെ ഓരോ പ്രൊഡക്റ്റ് വരും, പിന്നെ അത് ആദ്യം ഇടാൻ നിൽക്കും. അങ്ങനെ സത്യം പറഞ്ഞ സ്റ്റോൺ മാക്സിൻ്റെ കാര്യം മറന്നുപോയി. ഇപ്പോൾ ക്വാണ്ടിറ്റി ഉണ്ട്, പക്ഷെ എങ്കിലും കുറച്ച് പീസസ് ഉള്ളൂ. ആവശ്യമുള്ളവർ പെട്ടെന്ന് ഓർഡർ തന്നാൽ മതി കേട്ടോ. കാരണം ഇത് കുറച്ചായിട്ടുണ്ട് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വന്നിട്ട്. പിന്നെ എടുത്തവർക്ക് അറിയാം, കുറച്ച് പേർക്കൊക്കെ ഇത് ആവശ്യം, കുറച്ച് പേരൊക്കെ ചോദിച്ചപ്പോൾ അവർക്ക് ഞാൻ പേഴ്സണൽ വിട്ടുകൊടുത്തിട്ട് അവർ അങ്ങനെ എടുത്തവരുണ്ട്. അപ്പൊ എങ്ങനെ എടുക്കേണ്ടതെന്ന് വെച്ചാൽ ഇവിടെ സ്ക്രീനിൽ നമ്പർ ഉണ്ട്, താഴെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അതിലൂടെ സ്ക്രീൻഷോട്ട് വിടുക. അതന്നെ ഇത് അവൈലബിൾ ആണെങ്കിൽ പ്രൊഡക്റ്റ് എടുക്കാം. നമ്മുടെ സർവീസ് എല്ലാ ഭാഗത്തോട്ടും അവൈലബിൾ ആണ്. Cash on delivery available അല്ല, all over India service ഉണ്ട് കേട്ടോ. ഇന്ത്യക്ക് പുറത്തും നമ്മൾ വേണമെങ്കിൽ ചെയ്യും, പക്ഷെ ഷിപ്പിംഗ് ഭയങ്കരമായിരിക്കും. അപ്പൊ നിങ്ങൾ അത് ബാലൻസ് ചെയ്യണമെങ്കിൽ നിങ്ങൾ കുറച്ചധികം പീസസ് എടുക്കേണ്ടി വരും. ഓക്കെ, പിന്നെ നമ്മുടെ ഇന്നലെ വീഡിയോ ഇടണം കരുതിയിരുന്നു, പക്ഷെ ഇന്നലെ നമ്മുടെ ഗൗണിന്റെ എൻക്വയറി ഭയങ്കരമായിരുന്നു മഷാല. അതുകൊണ്ട് എനിക്ക് ഇന്നലെ വീഡിയോ ഇടാൻ പറ്റിയില്ല. നമ്മുടെ സ്റ്റോക്ക് നമ്മൾ മിനിഞ്ഞാന്ന് ഈവനിങ്ങിന് ഈവണിംഗ് ആണ് നമ്മൾ ഫ്രോ നൈറ്റ് എന്താ പറയുക നമ്മുടെ ഗൗണിന്റെ വീഡിയോ ഇട്ടത്. പക്ഷെ ഇന്നലെ ഉച്ചക്ക് മുൻപായിട്ട് ഫുള്ള് സ്റ്റോക്കും തീർന്നിട്ടുണ്ട്. അത് ഇൻഷാല്ല അതിൽ റീസ്റ്റോക്ക് ഉണ്ട്, പുതിയ പാറ്റേൺസ് ഇട്ടു. പക്ഷെ നമ്മൾ പെട്ടെന്ന് നാളൊന്നും വീഡിയോ ഉണ്ടാവില്ല, ഒരു നാല് ദിവസത്തിന്റെ ഉള്ളിൽ നമ്മൾ അതിന്റെ വീഡിയോ ഉണ്ടാകും. പിന്നെ നമ്മുടെ ഫോർ ഡബിൾ നയനിൽ പുതിയൊരു ചുരിദാർ സെറ്റ് വരുന്നുണ്ട്, നമ്മുടെ ഫ്രീ ഷിപ്പിൽ തന്നെ. അത് അടിപൊളി ഐറ്റാണ്. അപ്പൊ അത് ചിലപ്പോൾ ഞാൻ നാളെ വീഡിയോ ഇടും. അപ്പൊ ആദ്യമായിട്ട് ചാനൽ കാണുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓളിൽ ഇടുക. അധികം പേരും സാധനം ചോദിക്കുമ്പോൾ ഞാൻ ഇല്ലാന്ന് പറഞ്ഞാൽ അവർ പറയും പിന്നെ സ്റ്റോക്ക് വരുമ്പോൾ മെസ്സേജ് വിടാനോ അല്ലെങ്കിൽ വിളിക്കാനോ, അതെന്തായാലും എനിക്ക് പോസിബിൾ അല്ല. സോ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വലിയ ജാടായിട്ട് പറയാമെന്ന് കരുതണ്ട, കാരണം ഒരുപാട് എൻക്വയറീസ് വരുമ്പോൾ എനിക്ക് അങ്ങോട്ട് നിങ്ങൾക്ക് മെസ്സേജ് അയക്കൽ എനിക്ക് ബുദ്ധിമുട്ട് തന്നെയാണ്. കാരണം നമ്മൾ യൂട്യൂബ് വഴിയാണല്ലോ നമ്മൾ ഓർഡർ എടുക്കുന്നത്. സോ അതുകൊണ്ട് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൾറെഡി നിങ്ങൾക്ക് കറക്റ്റായിട്ട് അപ്ഡേഷൻസ് കിട്ടുന്നതായിരിക്കും. പിന്നെ നെട്ട് വലിക്കുന്നില്ല. പിന്നെ ഗൗണ് കിട്ടാത്ത ഒരുപാട് പേർക്ക് പരാതി ഉണ്ട്. ഒരുപാട് പേര് ഇത് വേണമെന്ന് പറയും, ഞാൻ അവർക്ക് ഫോട്ടോ വിട്ടു കൊടുക്കും, ഏതൊക്കെ അവൈലബിൾ ആയി ചോദിച്ചിട്ട്. അല്ല ഏതൊക്കെയാണ് അവൈലബിൾ ചോദിക്കുമ്പോൾ ഞാൻ ഫോട്ടോ വിട്ടു കൊടുക്കും. അവര് ഇത് വേണം പറയും, പിന്നെ അവരെ കാണില്ല. പിന്നെ ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് അവർ വരും, ഈ സാധനം ഇതിന്റെ പേയ്മെന്റ് ചെയ്യാറുണ്ട്. സാധനം സ്റ്റോക്ക് തീർന്നു പോകും. അപ്പൊ അധികം പേരും കംപ്ലൈന്റും പറയുന്നുണ്ട്, നിങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞിട്ടല്ലേ ഓർഡർ തന്നേന്ന്. പക്ഷെ നിങ്ങൾ ടൈമും കൂടി നോക്കണം. ഞാൻ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഈ ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ കഴിഞ്ഞ് വരുമ്പോൾ അതുവരെ എനിക്ക് ആ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് വേണ്ടി മാറ്റി വെക്കാൻ പറ്റില്ല. കാരണം നമുക്ക് ഒരുപാട് എൻക്വയറീസ് വരുന്നുണ്ട്. സോ ആദ്യം ആദ്യം പേയ്മെന്റ് ഇടുന്നവർക്ക് വേണ്ടി മാത്രമുള്ളൂ നമ്മൾ പ്രൊഡക്റ്റ് കൊടുക്കുന്നതിൽ എന്നോട് മുഷിപ്പ് തോന്നരുത്, നമ്മുടെ കച്ചവടം നടക്കണ്ടേ. ഓക്കെ, അപ്പോൾ stonemaxi ആണ്. രണ്ട് പീസ് എടുക്കുകയാണെങ്കിൽ ഫ്രീ ഷിപ്പാണ്. ഇരുന്നൂറ്റി അൻപത് രൂപയുള്ളൂ. ഇത് ഇരുന്നൂറ്റി അൻപതിന്റെ നൈറ്റി അല്ല, ഇത് മുന്നൂറ്റി അൻപത് രൂപയോളം റേറ്റ് വരും. ഏത് നൈറ്റിയും അതിന്റെ റേറ്റ് വരുന്നത്. ഇതിപ്പോ stonemaxi ആണെന്ന് കരുതിയിട്ട് എല്ലാ സ്റ്റോൺ മാക്സിക്കും ഈ വിലയില്ല. അജറക്ക് എല്ലാത്തിനും ഒരേ റേറ്റ് അല്ല. ഓക്കെ, അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കിയ കേട്ടോ.
ഫസ്റ്റ് തന്നെ നമ്മുടെ വൺ ഡബിൾ നയനിൽ നമ്മൾ അജറക് അജറക് നൈറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. സെയിം ഇരുന്നൂറ്റി നാൽപ്പതിൽ കൊടുത്തിട്ടുണ്ട്, ഇരുന്നൂറ്റി അറുപതിൽ കൊടുത്തിട്ടുണ്ട്, ഇരുന്നൂറ്റി എൺപതിലും കൊടുത്തിട്ടുണ്ട്. അപ്പൊ കണ്ടല്ലോ, റേറ്റ് ഇങ്ങനെ മാറുമ്പോൾ അജറക് നൈറ്റ് കൊണ്ട് കാര്യമില്ല, മെറ്റീരിയൽ ഡിഫറെന്റ് ആവും. നമുക്ക് നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ നമുക്ക് അജറക്കിൽ തന്നെ നമുക്ക് ഈ stonemaxi കൊണ്ടുവരാം. അങ്ങനെ ആവുമ്പോൾ ഒരു ഇരുന്നൂറ്റി പത്ത് ഇരുന്നൂറ്റി രൂപ വരെ മാക്സിമം പോകുള്ളൂ. പക്ഷെ ഇത് പ്യുവർ അജറക് കോട്ടൺ ആണ്. ഇതിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് നമുക്ക് മുന്നൂറ്റി അൻപത് രൂപയോളം റേറ്റ് വരും കേട്ടോ. ഇനി മുന്നൂറ്റി അൻപത് ഇല്ലേലും മുന്നൂറ്റി ഇരുപത് രൂപയോളം വരും. അതാണ് നമ്മൾ ഇരുന്നൂറ്റി അൻപതിലോട്ട് കൊണ്ടുവന്നിട്ട് രണ്ട് പീസിന് ഫ്രീ ഷിപ്പ് ഇട്ടിട്ടുള്ളത്. ഡി ടി ഡി സി ആണ് കേട്ടോ നമുക്ക് ഫ്രീ ഷിപ്പ് ഉള്ളത്. നിങ്ങൾക്ക് പോസ്റ്റിൽ വേണമെങ്കിൽ എക്സ്ട്രാ മുപ്പത് രൂപ ചാർജ് വരും കേട്ടോ. ഓക്കെ, അപ്പൊ അത് ശ്രദ്ധിച്ചോളൂ. അപ്പൊ ഫസ്റ്റ് നൈറ്റ് ഇതാണ് കേട്ടോ. മൂന്ന് പ്രിന്റ് മൂന്ന് കളേഴ്സിൽ നാല് ഡിഫറെന്റ് പ്രിന്റ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ശ്രദ്ധിച്ചോളൂ, അജറക്ക് എല്ലാം ഒരേപോലെയല്ല, ഇതിന്റെ മെറ്റീരിയൽ ക്വാളിറ്റിക്ക് അനുസരിച്ചായിരിക്കും റേറ്റ് വരുന്നത്. സോ ഇത് നല്ല ക്വാളിറ്റി ഉള്ളതാണ്, ധൈര്യമായിട്ട് എടുത്തോളൂ. പ്രിന്റ് ഒന്നും പോവില്ല. പ്യുവർ കോട്ടൺ ആയതുകൊണ്ട് മേ ബി ഫസ്റ്റ് വാഷിൽ ജസ്റ്റ് ഒന്ന് കളർ പോകാം ചിലപ്പോൾ. പക്ഷെ കളർ ആകെ പരന്ന് കേട് വരുന്നില്ല കേട്ടോ, കേട് വരുന്നു പോകുന്നില്ല. ഇങ്ങനെയാണ് കണ്ടല്ലോ. ഇതിന്റെ ഫോട്ടോ ചോദിച്ചോളൂ കേട്ടോ, ഫോട്ടോ വിട്ടാറുണ്ട്. ഇങ്ങനെ സ്റ്റോൺ വന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് പ്രിന്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള അജറക് പ്രിന്റ് ആണ് കേട്ടോ. നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡ് ഉണ്ട്. ഫീഡിങ് ഫ്രണ്ട്ലി തന്നെയാണ് കേട്ടോ. സിപ്പ് പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. ഫീഡിങ് മാക്സി അല്ല, ഞാൻ ഫീഡിങ് ഫ്രണ്ട്ലി എന്നാണ് കേട്ടോ പറഞ്ഞത്. പിന്നെ അതെ അതിന്റെ നല്ലൊരു റെഡ് ഷെയ്ഡ് വന്നിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ മെഷർമെന്റ് നോക്കിയിട്ട് പറഞ്ഞുതരാം കേട്ടോ. അപ്പൊ ആവശ്യമുള്ളവര് എത്രയും പെട്ടെന്ന് എടുത്തോളൂ. സ്റ്റോക്ക് ഉണ്ട്, ഞാൻ പറഞ്ഞല്ലോ, വലിയൊരു ക്വാണ്ടിറ്റി ഒന്നുമില്ല, അത്യാവശ്യത്തിന് സ്റ്റോക്ക് ഉണ്ട്. പിന്നെ എല്ലാവർക്കും റീപ്ലൈ തരും. ഇപ്പൊ തന്നെ ഒരുപാട് മെസ്സേജ് ഇനി നോക്കാനുണ്ട്. പക്ഷെ നമ്മുടെ ഗൗണിന്റെ സ്റ്റോക്ക് കഴിഞ്ഞതാണല്ലോ, അതാണ് കുറച്ച് നോക്കാൻ ഡിലേ ആവുന്നത് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് ഇത് അതിന്റെ നല്ല ഒരു മെറൂൺ ഷെയ്ഡ് ഉണ്ട്. ഇതാണ് പ്രിന്റ് വരുന്നത് കേട്ടോ. അപ്പൊ ഇതിന്റെ മെഷർമെന്റ് ഒന്ന് നോക്കിയിട്ട് പറഞ്ഞുതരാം. പറയുന്നത് എന്തെങ്കിലും ആർക്കെങ്കിലും ബുദ്ധിമുട്ടാവുന്നുണ്ടെങ്കിൽ സോറി ചോദിക്കാണ് കേട്ടോ. നിങ്ങൾക്ക് എന്താ പറയാ, നമുക്ക് ഒരുപാട് കസ്റ്റമേഴ്സിനെ കിട്ടണമെന്ന് എനിക്കുണ്ട്. പക്ഷെ ഇതൊരു ഡ്രസ്സിന്റെ കാര്യമല്ലേ, അപ്പൊ നിങ്ങൾ ആദ്യം ആദ്യം പേയ്മെന്റ് ഇടുന്നവർ പേയ്മെന്റ് ഇടുന്നവർക്ക് എനിക്ക് തരാൻ പറ്റത്തുള്ളൂ. ആർക്കും വേണ്ടി എനിക്ക് എടുത്തു വെക്കാൻ പറ്റത്തില്ല. കാരണം പറഞ്ഞല്ലോ നമ്മുടെ കച്ചവടം നടക്കണ്ടേ. ഇത് വൺ സൈഡ് ഇരുപത്തി ആറ്, അത്യാവശ്യം സൈസ് ഉണ്ട് കേട്ടോ. വൺ സൈഡ് ഇരുപത്തി ആറുണ്ട്. സ്ലീവ് വരുന്നത് പതി പതിനാലിന് മുകളിൽ ജസ്റ്റ് കിട്ടുന്നുണ്ട് കേട്ടോ. ഈ ഹിപ്പ് സൈസ് നോക്കി പറഞ്ഞുതരാം. സൈസ് വരുന്നത് ഇരുപത്തി അഞ്ചാണ് കേട്ടോ. ലെങ്ത് അൻപത്തി ആറ്, അൻപത്തി ആറ് സൈസിന്റെ നെറ്റ് ആണ് കേട്ടോ. അപ്പൊ നെക്സ്റ്റ് പ്രിന്റ് വരുന്നത് എല്ലാ അജറക്ക് തന്നെയാണ് കേട്ടോ. അപ്പൊ നെക്സ്റ്റ് ഇത് ഈ ഒരു പ്രിന്റ് ആണ്, കണ്ടല്ലോ, ഈ ഒരു പ്രിന്റ് ആണ് കേട്ടോ. ഇനി ഇത് ഈ സ്റ്റോൺ ഇനി പോവുമെന്നായിരിക്കും ഡൗട്ട് ഉണ്ടായത്. തീർച്ചയായും സ്റ്റോൺ നൈറ്റിയിൽ സ്റ്റോൺ പോകും. പക്ഷെ അത് കരുതിയിട്ട് പെട്ടെന്ന് പോകുമൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് അത്യാവശ്യം വാഷ് ചെയ്ത് യൂസ് ചെയ്യാം. കാരണം ഇത് നന്നായിട്ട് ഇതിൽ ഗം ഒട്ടിച്ചിട്ട് അയൺ ചെയ്തിട്ടാണ് വരിക. അതുകൊണ്ട് പെട്ടെന്ന് പോകുന്ന സ്റ്റോൺ ആയിരിക്കില്ല. ഒരുപാട് കഴിയുമ്പോൾ സ്റ്റോൺ പോകും. പിന്നെ കല്ലുമ്മിട്ടിട്ട് ഈ ഭാഗം എടുത്ത് ഒരതരുത് ഇതാന്നും പറഞ്ഞ് സ്റ്റോൺ പോകും. നിങ്ങൾ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ സ്റ്റോൺ പോകത്തൊന്നുമില്ല കേട്ടോ. ഓക്കെ, കണ്ടല്ലോ, ഇങ്ങനെയാണ് പ്രിന്റ് വരുന്നത്. നല്ല അടിപൊളി പ്രിന്റ് ആണ് കേട്ടോ. അജറക്കായോണ്ട് ചിലപ്പോൾ ശരിക്കും മനസ്സിലാവുന്നുണ്ടാവില്ല, നിങ്ങൾ ഫോട്ടോ ചോദിച്ചാൽ മതി. പിന്നെ ഫോട്ടോ വിട്ട് തന്നിട്ട് നിങ്ങൾ അതിൽ നിന്ന് അങ്ങനെ സെലക്ട് ചെയ്തോളൂ. കളേഴ്സ് സെയിം ആണ് കേട്ടോ. നേവി ബ്ലൂ ഉണ്ടാവും, മെറൂൺ ഉണ്ടാകും, റെഡ് ഉണ്ടാകും. ഓക്കെ, പിന്നെ ഗൗണിന്റെ അടുത്തൊരു കംപ്ലൈന്റ് എന്തായിരുന്നു എന്ന് വെച്ചാൽ, നിങ്ങൾ വീഡിയോയിൽ പറഞ്ഞല്ലോ നല്ല ക്വാണ്ടിറ്റി ഉണ്ട് എന്ന്, പിന്നെ എന്തേ ചോദിച്ചു. അത് മാഷാ നമുക്ക് ആ വീഡിയോക്ക് അത്യാവശ്യം വ്യൂ പെട്ടെന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനനുസരിച്ച് നമുക്ക് നല്ല ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഡിമാൻഡഡ് ഷെയ്ഡൊക്കെ ആദ്യം തീരുമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. നെക്സ്റ്റ് ഇതേ അതിൻ്റെ ഒരു റെഡ് ഷെയ്ഡ് ഉണ്ട് കേട്ടോ. ഓക്കെ, ഇതാണ് അതിൻ്റെ റെഡ് ഷെയ്ഡ്. പിന്നെ അടുത്ത ഇതിൻ്റെ മെഷർമെന്റ് ഒന്ന് നോക്കാം കേട്ടോ, സെയിം അല്ലെങ്കിലോ മേ ബി. ഇതും നല്ല സൈസ് ഉണ്ട് കേട്ടോ. വൺ സൈഡ് ഇരുപത്തി ആറിന് മുകളിലുണ്ട്, ഇരുപത്തി ആറ് കൂട്ടിയാൽ മതി. സ്ലീവ് വരുന്നത് പതിമൂന്നാണ് കേട്ടോ. ലെങ്ത് ഞാൻ പറഞ്ഞല്ലോ അൻപത്തി ആറേ ഉണ്ടാകുള്ളൂ. അപ്പൊ അൻപത്തി ആറ് ആവശ്യമുള്ളവർ എടുത്താൽ മതി കേട്ടോ. ഹിപ്പ് സൈസ് വരുന്നത് ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് കിട്ടുന്നുണ്ട് കേട്ടോ. ഓക്കെ, സെയിം തന്നെയാണ് കേട്ടോ. നെക്സ്റ്റ് പ്രിന്റ് ഇത് ഇതാണ്, ഈ ഒരു പ്രിന്റ് ആണ് കേട്ടോ. പ്രിന്റ് നിങ്ങൾ ഫോട്ടോ ചോദിച്ചോളൂ, അതായിരിക്കും നല്ലത്. എന്തായാലും പ്രിന്റ് ഇങ്ങനെ കാണുമ്പോൾ അധികം അങ്ങോട്ട് മനസ്സിലാവാനുള്ളത് കുറവാണ്. അധികം പേർക്കും പ്രിയം അജറക്കിനോടാണ്. അത് തന്നെയാണ് നമ്മൾ അജറക്കിൽ തന്നെ സ്റ്റോൺ നൈറ്റ് കൊണ്ടുവന്നത് കേട്ടോ. ഇനി വേണമെങ്കിൽ പറയുള്ളൂ സ്റ്റോൺ നൈറ്റ് നമുക്ക് നമ്മുടെ വൺ ഡബിൾ നയനിൽ മതി മതി എന്നുണ്ടെങ്കിൽ അതിലും കൊണ്ടുവരാം. പക്ഷെ വൺ ഡബിൾ നയൻ ആയിരിക്കില്ല, സ്റ്റോൺ നൈറ്റ് ആകുമ്പോൾ ഇരുന്നൂറ്റി പത്ത് ഇരുന്നൂറ്റി രൂപ ഇരുന്നൂറ്റി ഇരുപത് രൂപ വരും കേട്ടോ. ഇത് പിന്നെ നല്ല ക്വാളിറ്റി ഉണ്ടാകും, അതാണ് ഈ ഒരു റേഞ്ചിൽ കൊണ്ടുവന്നത് കേട്ടോ. ഓക്കെ, ഇവിടെ ഇങ്ങനെ തിളങ്ങും, നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് ഇത് ഈ ഒരു നൈറ്റി, സോറി ഈ ഒരു കളർ നേവി ബ്ലൂ പ്രിന്റ് കണ്ടല്ലോ. ഇതിന്റെ മെഷർമെന്റും പാടെ ഒന്ന് നോക്കാം കേട്ടോ. മാക്സി ഒക്കെ പലതും പല മെഷർമെന്റ് ആവാറുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ എല്ലാം ഒന്ന് നോക്കുന്നത്. ഇത് വൺ സൈഡ് ഇരുപത്തി ആറ് കിട്ടുന്നുണ്ട് കേട്ടോ. സ്ലീവ് എനിക്ക് തോന്നുന്നു കുറച്ച് കുറയുന്നു, സൈസ് കൂടുമ്പോൾ സ്ലീവ് ഒന്ന് കുറവാണ്. പതിമൂന്ന് പതിമൂന്നര കിട്ടുന്നുള്ളൂ കേട്ടോ. ഈ ഒരു നൈറ്റൊക്കെ ഹിപ്പ് അത്യാവശ്യം വരുന്നുണ്ട്. ലാസ്റ്റ് പ്രിന്റ് കാണിച്ചു തരാം. ലാസ്റ്റ് പ്രിന്റ് ഇതേ ഇതാണ് കേട്ടോ. ഇത് ഓക്കെ കണ്ടല്ലോ, ഈ ഒരു പ്രിന്റാണ്. ഇതും അജറക്ക് തന്നെയാണ് പാറ്റേൺ വരുന്നത്. കണ്ടല്ലോ, ഇങ്ങനെയാണ് പ്രിന്റ് വരുന്നത് കേട്ടോ. ലെങ്ത് ഒക്കെ ഇവിടുത്തൊക്കെ നന്നായിട്ടുണ്ട് കേട്ടോ. എൻഡിലോട്ട് ഇങ്ങനെ നമുക്ക് കൂടി കിടക്കുന്ന മാക്സി ഒന്നല്ല, പൊതുവേ നമ്മുടെ നൈറ്റീസ് ഒക്കെ എടുക്കുന്നവർക്ക് അറിയാം എൻഡിലോട്ട് നന്നായിട്ട് വിടുത്ത് വരാറുണ്ട്. പിന്നെ അതേ നല്ല അതിൻ്റെ ഒരു ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ ഇതേ തടി ഉള്ളവർക്ക് യൂസ് ചെയ്യാം. ഇനിയിപ്പോൾ തടി ഇല്ലാത്തവരാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, നീറ്റ് അല്ലേ, എടുത്ത് ഷേപ്പ് ചെയ്താൽ മതി കേട്ടോ. പിന്നെ ലാസ്റ്റ് ഇത് നല്ല നേവി ബ്ലൂ, എല്ലാം നല്ല ഭംഗിയുള്ള പ്രിന്റാണ് കേട്ടോ. കാരണം സെലക്ട് ചെയ്തെടുത്ത പ്രിന്റുകളായിരുന്നു, ഭംഗിയുള്ള പ്രിന്റുകൾ തന്നെയാണ് കേട്ടോ.
അതുകൊണ്ട് ഏതിലാണേലും നിങ്ങൾക്ക് ഇഷ്ടമാകുമെന്ന് എനിക്ക് തോന്നുന്നൊരു പ്രിന്റാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം ഇൻഷാല്ല വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ഓളിലിടുക കേട്ടോ ഇഷ്ടമാവുന്നവർ. കാരണം നമ്മൾ എല്ലാവരും പരിഗണിച്ചിട്ടാണ് മോഡൽസ് കൊണ്ടുവരുന്നത്. ഇപ്പോൾ നൈറ്റീസ് ഇടുന്നവർക്ക് നൈറ്റി എടുക്കാം, അങ്ങനെ ഇങ്ങനെ. ഓക്കെ, ഇൻഷാല്ല നാളത്തെ വീഡിയോയിൽ നമ്മൾ നമ്മുടെ ഗിവ് അവേ വിന്നേഴ്സിനെ അനൗൺസ് ചെയ്യും കേട്ടോ. അപ്പോൾ അവർക്കുള്ള ഗിഫ്റ്റ് എന്താണെന്നും നാളത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. പിന്നെ നാളത്തെ വീഡിയോ നമ്മുടെ അധികം നമ്മുടെ ഫോർ ഡബിൾ നയൻ്റെ കളക്ഷൻ ആയിരിക്കും. അപ്പോൾ വീഡിയോ കണ്ടു നോക്കൊണ്ട് ഒരു ഓഫർ പീസാണ് കൊണ്ടുവരുന്നത്. നമ്മൾ മുൻപ് വീഡിയോയിൽ ഇട്ട ഫോർ ഡബിൾ നയൻ്റെ ഐറ്റം അല്ല കേട്ടോ. നമുക്ക് ഇങ്ങനെ മാറ്റി മാറ്റി കൊണ്ടുവരാം മോഡൽസും ക്ലോത്തും കാര്യമൊക്കെ. ഓക്കെ, പിന്നെ ഏതെടുക്കുകയാണെങ്കിലും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഫാബ്രിക്കിൻ്റെ കാര്യം പറയും. അപ്പം നിങ്ങൾ അത് ശ്രദ്ധിച്ചെടുക്കണം, കാരണം നിങ്ങൾ മനസ്സിൽ ഒരു എക്സ്പെക്ടേഷൻ വെക്കരുത്. ഞാനിപ്പോൾ കോട്ടൺ റയോണാന്ന് പറയുമ്പോൾ നിങ്ങളിത് കോട്ടൺ ആണെന്ന് കരുതി വെക്കരുത്. അപ്പോൾ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് പറ്റത്തില്ല. ഓക്കെ, റയോൺ എന്ന് പറയുമ്പോൾ റയോണിന്റെ ആ ഒരു ക്വാളിറ്റി നിങ്ങൾ കരുതാവൂ. അങ്ങനെ മെറ്റീരിയൽ നിങ്ങൾക്ക് ഇനി മനസ്സിലാവുന്നില്ല എന്നുണ്ടെങ്കിൽ എന്നോട് ചോദിച്ചോളൂ, ഞാൻ ക്ലിയർ ആക്കി പറഞ്ഞുതരാം കേട്ടോ. ലാസ്റ്റ് കിട്ടിക്കഴിഞ്ഞിട്ട് ഞാൻ വിചാരിച്ചത് ഈ ഒരു ഫാബ്രിക് അല്ല എന്ന് നിങ്ങൾ അഭിപ്രായം പറയരുത്. അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.